സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി കോർപ്പറേഷൻ പരിധിയിലെ 514 സർക്കാർ കെട്ടിടങ്ങൾ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയിൽ 31 കോടിയുടെ അഴിമതി നടന്നതായി എം വിൻസെന്റ് MLA. 69.15 കോടി രൂപയ്ക്ക് നടപ്പാക്കേണ്ട പദ്ധതിക്കായി നിർവഹണ ഏജൻസിയായ അനർട്ട് 101.79 കോടി രൂപയാണ് ചെലവിട്ടതെന്നും വിൻസെന്റ് പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ബെഞ്ച് മാർക്ക് വിലയേക്കാൾ 30 മുതൽ 50% വരെ കൂടുതൽ തുകയ്ക്ക് വിവിധ കമ്പനികൾക്ക് കരാർ നൽകിയത്. കൂടിയ തുക കോട്ട് ചെയ്താൽ വീണ്ടും ടെൻഡർ ചെയ്യണമെന്നും പ്രത്യേക കമ്മിറ്റി പരിശോധിച്ച് അംഗീകരിക്കണമെന്നുള്ള നിയമങ്ങൾ പാലിച്ചിട്ടില്ലെന്നും MLA ആരോപിച്ചു. അനർട്ടിലെ താൽക്കാലിക ജീവനക്കാർക്കാണ് കോടികളുടെ പദ്ധതിയുടെ ചുമതല നൽകിയത്. സ്ഥിരം എഞ്ചിനീയർമാരെയോ ശാസ്ത്രജ്ഞന്മാരെയോ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയില്ല. ഒരു ഉദ്യോഗസ്ഥന്റെ ഡിജിറ്റൽ ഒപ്പ് ഉപയോഗിച്ചാണ് താൽക്കാലിക ജീവനക്കാർ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. ഇദ്ദേഹം വിരമിച്ച ശേഷവും ഡിജിറ്റൽ സിഗ്നേച്ചർ അനധികൃതമായി ഉപയോഗിച്ചു. തുടർന്ന് ഇദ്ദേഹം പരാതി നൽകിയപ്പോഴാണ് അത് ഒഴിവാക്കിയതെന്നും MLA പറഞ്ഞു. ടൈറ്റാനിയത്തിൽ 2 മെഗാവാട്ട് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിൽ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് വാങ്ങുന്നതിലും തട്ടിപ്പ് നടന്നു. നിയമസഭാ ചോദ്യത്തിന് മറുപടിയായി ലഭിച്ച രേഖകളിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. 45 ദിവസത്തിനുള്ളിൽ തീർക്കേണ്ട പണി കരാറുകാർ 1.5 വർഷമായിട്ടും തീർത്തിട്ടില്ല. നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കരാർ റദ്ദാക്കണമെന്ന വ്യവസ്ഥയും ഇതുവരെ പാലിക്കപ്പെട്ടില്ല. 11 കോടിയോളം രൂപയുടെ പദ്ധതി അനർട്ടിന്റെ സാമ്പത്തിക വിഭാഗം ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെയല്ല നടപ്പാക്കിയതെന്നും വിൻസെന്റ് ആരോപിച്ചു. മന്ത്രി K Krishnankutty, ANERT CEO Narendranath Veluri എന്നിവർക്ക് തട്ടിപ്പിനെക്കുറിച്ച് അറിയാമെന്നും എം വിൻസെന്റ് MLA ആരോപിച്ചു. ഈ തട്ടിപ്പിന്റെ വിഹിതങ്ങൾ ഭരണപക്ഷത്തിന്റെ പ്രമുഖരുടെ കയ്യിലെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.